രാജ്യത്തെ ഏറ്റവും വിലയേറിയ അഭിനേത്രി, ബോളിവുഡ് നടിമാരെയും പിന്തള്ളിയ സമാന്തയ്ക്ക് ഇന്ന് എന്തുപറ്റി? തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ച താരമാണ് samantha. തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ വൻ ജനപ്രീതി നേടിയ താരം കൂടിയാണ് samantha. ഒരു ഘട്ടത്തിൽ തെലുങ്ക് സിനിമകളിലേക്ക് കൂടുതൽ ശ്രദ്ധ താരം നൽകിയിരുന്നു. ഹിറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായി ലഭിച്ച താരത്തിന് പിന്നീട് പാൻ ഇന്ത്യൻ തലത്തിൽ വളരെയധികം ശ്രദ്ധ നേടാൻ സാധിച്ചു. ഫാമിലി മാൻ സീരീസ് സീസൺ ടൂവിലെ വേഷമാണ് സമാന്തയ്ക്ക് ഇന്ത്യയൊട്ടാകെ ജനശ്രദ്ധ നേടിക്കൊടുത്തിരിക്കുന്നത്. സീതാഡെൽ എന്ന സീരീസിലാണ് സമാന്തയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. വരുൺ ധവാനൊപ്പമാണ് ഈ ബോളിവുഡ് സീരീസിൽ നടി അഭിനയിച്ചത്. പക്ഷേ ഇന്ന് തമിഴ്, തെലുങ്ക് സിനിമകളിൽ സമാന്തയെ കാണാനേയില്ല. അതായത് അവസാന തെലുങ്ക് ചിത്രം ഖുശി പുറത്തിറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് നടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. തെലുങ്ക് സിനിമാ ലോകത്ത് സാമന്തയെ കാണാത്തത് നേരത്തെയും ചർച്ചയായ ഒരു കാര്യമാണ്. വിവാഹമോചനത്തിന് ശേഷമാണ് താരത്തിന് തെലുങ്ക് സിനിമകളുടെ എണ്ണം കുറഞ്ഞതെന്നാണ് പറയുന്നത്. പുഷ്പയിലെ ഡാൻസ് നമ്പറിലും ഖുശി, യശോദ എന്നീ സിനിമകളിലുമാണ് സാമന്തയെ അവസാനമായി തെലുങ്ക് പ്രേക്ഷകർ കണ്ടതും. മുമ്പ് ചെയ്ത പോലെ പ്രാധാന്യമില്ലാത്ത റോളുകൾ ചെയ്യാൻ samantha ഇന്ന് തയ്യാറല്ല. ഗ്ലാമർ നായികയിൽ നിന്നും ആക്ഷൻ നായികയായി താരം മാറുന്നതാണ് നാം കണ്ടത്. രക്തബ്രഹ്മാണ്ടാണ് സമാന്തയുടെ അടുത്ത സീരീസ്. ഇതും ഹിന്ദി പ്രൊജക്റ്റാണ്. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ഈ സീരീസ് പ്രേക്ഷകർക്കരികിലേക്ക് എത്തുക. അതോടൊപ്പം സാമന്തയുടെ പുതിയ പ്രൊജക്ടുകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകരും. അതേസമയം തെന്നിന്ത്യൻ സിനിമകളിൽ സമാന്തയെ കാണാറില്ലെങ്കിലും അവാർഡ് വേദികളിൽ താരം നിറസാന്നിധ്യമാണ്. അടുത്തിടെ ഒന്നിലേറെ അവാർഡ് ഷോകളിലാണ് താരം പങ്കെടുത്തത്. നിരവധി പുരസ്കാരവും താരത്തിന് ലഭിച്ചു. നടി തുടരെ അവാർഡ് വേദികളിൽ എത്തുന്നതിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ പരക്കെ ചർച്ച നടക്കുന്നുണ്ട്. അതായത് പ്രൊജക്ടുകളില്ലാതെയും താരത്തിന് എങ്ങനെയാണ് അവാർഡുകൾ കിട്ടുന്നെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തായാലും നടൻ അല്ലു അർജുൻ അറ്റ്ലി കോമ്പിനേഷനിൽ വരാനിരിക്കുന്ന സിനിമയിൽ samantha ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും താരത്തിന്റെ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.